ശബരിമലയിലെത്തുന്നതീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യമൊരുക്കാൻ സർക്കാരും ദേവസ്വം ബോർഡും പരാജയപ്പെട്ടതായി ഹിന്ദു ഐക്യവേദി. പത്തനംതിട്ടയിൽ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച കളക്ടറേറ്റ് ധർണയും മാർച്ചും സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിൽ എത്തുന്ന മുഴുവൻ ഭക്തർക്കും ഭഗവാനെ ഒരു കൈ ഒരു നിമിഷമെങ്കിലും കൈകൂപ്പി തൊഴുവാനുള്ള അവസരമുണ്ടാകണം.
ദേവസ്വം ബോർഡിന്റെ അനാസ്ഥ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് കൊടിയ യാതന അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർത്തതായി അദ്ദേഹം പറഞ്ഞു.
തീർത്ഥാടനം ആരംഭിച്ചിട്ട് ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
സംഘടനകളെ ശബരിമലയിൽ അയ്യപ്പ ഭക്തർക്ക് സേവനം ചെയ്യാൻ അനുവദിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കെ ഹരിദാസ് പറഞ്ഞു.
ഒന്നാം തീയതിക്ക് തലേ ദിവസം തന്നെ അഭൂതപൂർവമായ തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെട്ടത്. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് ഇത്രയും ദിവസത്തിനുള്ളിൽ അവിടെ വന്നത്. പക്ഷെ അവർക്കൊക്കെ ഭഗവാനെ രണ്ട് കൈക്കും കൂപ്പി വണങ്ങാൻ ഉള്ള അവസരം ലഭിക്കുന്നില്ല. അവരെ അവിടെ മൃഗങ്ങളെ പോലെ കൈകാര്യം ചെയ്യുകയാണ്. പത്തും പതിനൊന്നും മണിക്കൂർ ക്യൂ നിർത്തുകയാണ്. അവർക്ക് കുടിക്കാൻ വെള്ളമോ കഴിക്കാനുള്ള ആഹാരങ്ങളോ നൽകുന്നില്ല. കൊച്ചു കുഞ്ഞുങ്ങൾ, മാളികപ്പുറങ്ങൾ, പ്രായമുള്ള അമ്മമാർ, അച്ഛന്മാർ, അവരൊക്കെ കുഴഞ്ഞു വീഴുകയാണ്. സ്ട്രെച്ചർ സൗകര്യമില്ല, വേണ്ടത്ര ചികിത്സാ സൗകര്യങ്ങളായിട്ടില്ല. ഈ അയ്യപ്പ ഭക്തന്മാരെ ഒന്ന് തൊഴിച്ചു വിടാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് ദേവസ്വം ബോർഡ് പരാജയപ്പെട്ടിരിക്കുന്നു. ഈ ദേവസ്വം ബോർഡിന്റെ കെടുകാര്യസ്ഥത, അനാസ്ഥ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് വലിയ യാതന അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ച് അയ്യപ്പ സംഗമം നടത്തിയ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ഏതാണ്ട് ഒൻപത് കോടിയോളം രൂപയാണ് അവർ അവിടെ ധൂർത്തടിച്ചത്. ഈ ഭക്തജനങ്ങൾ വരുന്ന കാണിക്കപ്പണത്തിൽ നിന്നാണ് ഇതൊക്കെ ചെലവാക്കിയിട്ടുള്ളത്. എന്നിട്ട് ആ ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യം.